എലിയെ നശിപ്പിക്കാൻ മഹത്തായ ഇല്ലത്തെ തന്നെ നശിപ്പിക്കാൻ വേണ്ടി നോക്കുക എന്നുള്ളത്. ടാറ്റ ഇല്ല എങ്കിൽ ഇവിടെയുള്ള എത്രയോ ആൾക്കാർക്ക് കിട്ടുന്ന സേവാ പ്രവർത്തനമാണ് ഇല്ലാതെയാകുന്നത്. അത് ഇന്ന് ഇവരനുഭവിക്കുന്ന, ഇപ്പൊ ഈ ഗാസയിലൊക്കെ പറഞ്ഞല്ലോ, ഈ ഗാസയിൽ ഇസ്രായേലിനെ സഹായിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ പറയുന്ന ഗാസയിലേക്ക് ഈ ടാറ്റ എത്ര കണ്ട് ഭക്ഷ്യവസ്തുക്കൾ കയറ്റി അയച്ചിട്ടുണ്ട് എന്ന് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അവിടെ മതം നോക്കിയിട്ടല്ല അവരയച്ചിട്ടുള്ളത്. എത്ര കണ്ട് മരുന്നുകൾ ഈ ഗാസയിലേക്ക് ടാറ്റ കൊടുത്തിട്ടുണ്ടെന്നോ അതിന്റെ സംഘടനകൾക്ക്. അവരുടെ തന്നെ സ്വന്തം വിമാനത്തിലേക്ക് അവരത് കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്നുമല്ല പ്രശ്നം. ഇവിടെ സംബന്ധിച്ചിടത്തോളം ഇല്ലം നശിക്കണമെന്നുള്ള ചിന്തയാണ്, എലിയല്ല പ്രധാനം. അപ്പൊ പ്രധാനമായിട്ടും ടാറ്റയെ നശിപ്പിക്കാൻ ഹിന്ദു ആയിട്ടുള്ള വ്യവസായ പ്രമുഖരെ ഇല്ലായ്മ ചെയ്യണം, അവരുടെ വ്യവസായത്തെ തകർക്കണം. പക്ഷേ ഇവര് എത്ര മുക്രയിട്ടാലും അതിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിയില്ല. അതാണ് യാഥാർത്ഥ്യം.
വിനോജി, മറ്റൊരു വിഷയം, ഭാരതത്തിന്റെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു വ്യവസായ ശൃംഖലയാണ് ടാറ്റ. ടാറ്റയുടെ പേരിൽ അദ്ദേഹം തുടങ്ങിയിട്ടുള്ള വ്യവസായം. അതിന്റെ ഒരു സ്ഥാപനത്തിന്റെ പേര് zudio ആണ്. അതിനെതിരെ പ്രതിഷേധവുമായിട്ട് ഒരു പ്രത്യേക വിഭാഗക്കാര് ഇറങ്ങിയിട്ടുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട ചില വർഗീയ അജണ്ടകൾക്ക് എതിരായിട്ടുള്ള പ്രവർത്തനങ്ങളാണത്രേ ടാറ്റ എന്ന് പറയുന്ന ഈ മഹത്തായ സ്ഥാപനം നടത്തുന്നത് എന്നാണ് ഇവരുടെ ആരോപണം. സ്വന്തം ലാഭത്തിന്റെ വലിയൊരു ശതമാനം ഭാരതത്തിന് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഒരു കമ്പനിയാണ്, പ്രത്യേകിച്ചും ഹൈന്ദവ സംസ്കാരം പിന്തുടരുന്ന ടാറ്റ ഗ്രൂപ്പിൻ്റെത്. എന്താണ് ഇതിന് പിന്നിലുള്ള ചേതോവികാരം? എന്താണ് ഇവരുടെ അജണ്ട? ഒന്ന് വ്യക്തമാക്കാമോ?
അതിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതിന്റെ പിന്നിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ആയിരിക്കാൻ സാധ്യതയില്ല. അവിടെ ഗാസയിലുള്ള ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്തു അല്ലെങ്കിൽ ഇസ്രായേലിന് വേണ്ടുന്ന സഹായം ചെയ്തു എന്നുള്ള ഒരു ആരോപണമാണ് ഇത്തരത്തിൽ വന്നിട്ടുള്ളത്. എന്നാൽ ആ ആരോപണം വരുന്ന സമയത്ത് ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ആരാ? അമേരിക്കയാണ്. അമേരിക്കയുടെ ഉൽപ്പന്നങ്ങളൊന്നും വേണ്ട എന്ന് ഇവരാരും പറഞ്ഞിട്ടില്ലല്ലോ. ഇസ്രായേലിനെ സഹായിക്കുന്ന അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ വേണ്ട എന്നോ അമേരിക്കയുടെ ചികിത്സ വേണ്ട എന്നോ ആരും പറയാറില്ല. കാരണം അമേരിക്ക ബൂർഷ രാജ്യമാണ്. പക്ഷെ ചികിത്സ വേണമെന്നുണ്ടെങ്കിൽ അമേരിക്കയിലേക്ക് പോകണം. അവിടുത്തെ മറ്റൊന്നും നമുക്ക് പറ്റില്ല, അവരെ കുറ്റപ്പെടുത്തും. ഇവിടെ ടാറ്റ എന്ന് പറയുന്നത് ഇപ്പൊ നേരത്തെ അങ്ങ് പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ ചാരിറ്റി ചെയ്യുന്ന ഒരു സംഘടന.
അവർ വിചാരിച്ചിരുന്നെങ്കിൽ എത്രയോ മുകളിലേക്ക് എത്താൻ പറ്റും, സാമ്പത്തികമായിട്ട് റിലയൻസിനെക്കാളും അദാനിയെക്കാളും എത്രയോ ഉന്നതങ്ങളിലൊക്കെ എത്താൻ പറ്റും. പക്ഷെ അവര് കിട്ടുന്നതിന്റെ ബഹുഭൂരിപക്ഷവും ഈ സേവാ പ്രവർത്തനത്തിന് കൊടുക്കുകയാണ്. ഈ സേവാ പ്രവർത്തനത്തിന് കൊടുക്കുന്ന അവസരത്തിൽ അവിടെ ജാതി മതങ്ങളൊന്നും നോക്കാതെയാണ് അവർ ചെയ്യുന്നത്. ഭാരതത്തിൽ അത് ഏതൊരാളാണോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അവർക്ക് കിട്ടണം എന്നുള്ള ചിന്തയോടുകൂടി ചെയ്യുന്ന ഒരു വിഭാഗമാണ്. അപ്പോൾ മാത്രവുമല്ല, അങ്ങ് പറഞ്ഞ പോലെ സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമായ ചിന്താധാരയോടുകൂടി പോകുന്നവരുമാണ് അവർ. ഇതിന്റെ പ്രധാനമായ ലക്ഷ്യം ഹിന്ദുവിനെ തകർക്കുക എന്നത്, വേറൊന്നുമല്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇവര് ഇത്ര ഗംഭീരമായിട്ട് പ്രതിഷേധമൊക്കെ നടത്തുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മളെ മലയാളത്തിലെ ഒരു പഴഞ്ചൊല്ലാണ് എനിക്കിവിടെ വരുന്നത്. ഈ പറയുന്ന ഭീമന്മാരായ അല്ലെങ്കിൽ ഏറ്റവും വലിയ ശക്തവാന്മാരായ ടാറ്റയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയാ, ഇല്ലം എലിയെ നശിപ്പിക്കാൻ വേണ്ടി ഇല്ലം ചൂടുന്നതിന് തുല്യമാണിത്. എലിയെ നശിപ്പിക്കാൻ മഹത്തായ ഇല്ലത്തെ തന്നെ നശിപ്പിക്കാൻ വേണ്ടി നോക്കുക എന്നുള്ളത്. ടാറ്റ ഇല്ല എങ്കിൽ ഇവിടെയുള്ള എത്രയോ ആൾക്കാർക്ക് കിട്ടുന്ന സേവാ പ്രവർത്തനമാണ് ഇല്ലാതെയാകുന്നത്. അത് ഇന്ന് ഇവരനുഭവിക്കുന്ന, ഇപ്പൊ ഈ ഗാസയിലൊക്കെ പറഞ്ഞല്ലോ, ഈ ഗാസയിൽ ഇസ്രായേലിനെ സഹായിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ പറയുന്ന ഗാസയിലേക്ക് ഈ ടാറ്റ എത്ര കണ്ട് ഭക്ഷ്യവസ്തുക്കൾ കയറ്റി അയച്ചിട്ടുണ്ട് എന്ന് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അവിടെ മതം നോക്കിയിട്ടല്ല അവരയച്ചിട്ടുള്ളത്. എത്ര കണ്ട് മരുന്നുകൾ ഈ ഗാസയിലേക്ക് ടാറ്റ കൊടുത്തിട്ടുണ്ടെന്നറിയോ അതിന്റെ സംഘടനകൾക്ക്? അവരുടെ തന്നെ സ്വന്തം വിമാനത്തിലേക്ക് അവരത് കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്നുമല്ല പ്രശ്നം. ഇവിടെ സംബന്ധിച്ചിടത്തോളം ഇല്ലം നശിക്കണമെന്നുള്ള ചിന്തയാണ്, എലിയല്ല പ്രധാനം. അപ്പൊ പ്രധാനമായിട്ടും ടാറ്റയെ നശിപ്പിക്കുക അല്ലെങ്കിൽ ഹിന്ദു ആയിട്ടുള്ള വ്യവസായ പ്രമുഖനെ ഇല്ലായ്മ ചെയ്യണം, അവരുടെ വ്യവസായത്തെ തകർക്കണം. പക്ഷേ ഇവര് എത്ര മുക്രയിട്ടാലും അതിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിയില്ല. അതാണ് യാഥാർത്ഥ്യം. എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും അതിന് ചെയ്യാൻ പറ്റുന്നൊരു പരിധിയുണ്ടല്ലോ. ആന അപ്പിയിടുന്നത് പോലെ മുയലിന് അപ്പിയിട്ടാൽ എന്തായിരിക്കും സംഭവം? അതുപോലെയായിരിക്കും ഇവരിവിടെ നിന്നിട്ട് കാറി നിലവിളിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അവസ്ഥ. ഒരു രക്ഷയില്ല. ഇവരിതിങ്ങനെ നമ്മുടെ കേരളത്തിൽ നിന്നും കുറച്ച് ആൾക്കാർ ഇങ്ങനെ പ്രഹസനം എന്ന രീതിയിൽ പ്രതിഷേധിക്കുന്നല്ലാതെ ഭാരതത്തിലുടനീളം അവർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഭാരതത്തിന്റെ മുക്കിലും മൂലയിലും ടാറ്റയുണ്ട്. ഇവരിപ്പോ ടാറ്റയെ ബഹിഷ്കരിക്കാന്ന് പറയുമ്പോ എന്താണ് അവർക്ക് ബഹിഷ്കരിക്കാൻ പറ്റുക എന്ന് വെച്ചാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ടാറ്റയാ.
ടാറ്റയുടെ ഉപ്പുണ്ട്, ആ ഉപ്പ് വരെ നമ്മുടെ അടുക്കളയിലുണ്ട്. ഇത് എങ്ങനെ ബഹിഷ്കരിക്കാൻ പറ്റുക? അപ്പൊ ബഹിഷ്കരിക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ അവര് ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും ബഹിഷ്കരിക്കേണ്ടി വരും. എന്നിട്ട് എന്ത് വേണ്ടിയിരുന്നറിയാം? ഒന്നിക്കില് പാലസ്തീനിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ കൊണ്ടുവരണം. അവിടെ ഇത് എപ്പോ ഉണ്ടോ? അത് ഉണ്ടാക്കുന്നുമില്ല. പിന്നെ പട്ടിണി കിടക്കാന്നേ മാർഗമുള്ളൂ. അപ്പൊ മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്രോശിച്ചും കൊണ്ട് സമരം നടത്തുക എന്ന് മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ടൊന്നും ഒരു ഫലവും ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ ടാറ്റ ചെയ്യുന്ന സേവാ പ്രവർത്തനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് അവർ ഗാസയിലേക്ക് മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലേക്കും അതുപോലെ കാര്യങ്ങൾ കയറ്റി അയക്കുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം ചെയ്യുന്നത് ഒരു ഈശ്വരീയമായ കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥത്തിൽ ടാറ്റയെ സ്തുതിക്കാണ് വേണ്ടത്. ടാറ്റ ഒരു തരത്തിലൊരു വർഗീയപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ ഒരു കാര്യത്തിലും ഇടപെടാത്ത ഒരു സാധാരണ ഒരു വ്യവസായിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യവസായിയെ മറ്റുള്ളവരുടെ മുന്നിൽ മോശമാക്കി കാണിക്കുമ്പോൾ അതിനേക്കാൾ ഉപരി കുറെ ആൾക്കാരും മുന്നോട്ട് വരും, ടാറ്റയുടെ സാധനം മാത്രമേ നമ്മൾ വാങ്ങൂ എന്ന് വിചാരിച്ചു. അപ്പൊ ഇങ്ങനെ എതിർക്കുന്ന സമയത്ത് എന്നെ പോലെയുള്ള ആൾക്കാർ ഇനി വാങ്ങുമ്പോൾ എന്താ ചെയ്യുക? ടാറ്റയുടെ സാധനം ഉണ്ടോ എന്ന് നോക്കി വന്നു. അമിതമായ വില ടാറ്റയ്ക്കില്ല കേട്ടോ. അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ച് എന്നെ പോലെയുള്ള ആൾക്കാർ ഉപയോഗിക്കാൻ ഇത്തരത്തിലുള്ള സമരങ്ങൾ പ്രേരണയാകും എന്ന് മാത്രമാണ് പറയാനുള്ളത്.
പ്രത്യേകിച്ചും അങ്ങ് പറഞ്ഞതുപോലെ അമിതമായ വിലയില്ല എന്ന് മാത്രമല്ല, സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ നൽകുന്ന ഒരു സ്ഥാപനമാണ് ടാറ്റയുടെ തന്നെ zudio എന്ന് പറയുന്ന സ്ഥാപനം. അതിനെതിരെയാണ്. അപ്പൊ വലിയ അജണ്ടകളോട് കൂടി തന്നെയാണ് ഈ കാണിച്ചിരിക്കുന്നത്. അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ പ്രതിഷേധം കാണിക്കണമെങ്കിൽ അമേരിക്കയിൽ പോയി ചികിത്സിക്കാതെ വേണം കാണിക്കാൻ. അതല്ലാതെ ടാറ്റയുടെ, അതും ദേശസ്നേഹിയായിട്ടുള്ള, ഭാരതത്തിന് നന്മ മാത്രം ചെയ്യുന്ന, ഹിന്ദു സംസ്കാരത്തിൽ അടിയുറച്ച് ജീവിക്കുന്ന ടാറ്റയുടെ സ്ഥാപനത്തെ ലക്ഷ്യം വെക്കുന്നത് കൃത്യമായ അജണ്ടകളോടെ കൂടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഓരോ ദേശസ്നേഹിയും തിരഞ്ഞു പിടിച്ച് ടാറ്റയുടെ സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെ സാധനം വാങ്ങാനുള്ള ഒരു തീരുമാനം എടുപ്പിക്കാൻ ഇവരുടെ ഈ പ്രതിഷേധങ്ങൾ ഉപകരിക്കും എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം. അത് തന്നെ ഉണ്ടാകണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വളരെ വളരെ മനോഹരമായിട്ട് സംശയലേശമന്യേ മറുപടി തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി.